സംകൃതമോടെ തിരു സ്വർഗനകത്തെ കഞ്ചത്തെ സുന്ദര ഹൂറിനിസ ചിത്തിരമത്തൊരു കഞ്ചത്തെ പിങ്കതിരോനോ ബിംബ രംഗതിരോനിൻ മഞ്ചത്തെ പിഞ്ചിടുൾ മൂടി വര സംഗതി കൊണ്ട് പഞ്ചത്തെ ഉണ്ണുന്നേ മുടി ബണ്ടിരകത്ത് കറുപ്പ് വിരുപ്പം മിന്നുന്നേ. താളം പറയാൻ
തിട്ടം തിട്ടം തായ് താകരി തിട്ടം തിട്ടം തായ് താകരി താക താക തേ തേ ഥ അവിടെ.
മതമത്സരം തമ്മിൽ മുറുകും നേരം മരണം വിജയിച്ചു മനുഷ്യർ തോൽക്കും. അടിപിടി വെട്ടും കോട് വാളം കടിപിടി കൂട്ടം പൂലി വാലും വെടിപിടി ഒട്ടം പാലതാനും മീറി. ഓക്കെ,
ചില വരികളൊക്കെ കേട്ടപ്പോ രോമാഞ്ചം ഉണ്ടായി പോയി.
ഇത് യേശുദാസ് പാടിയ പാട്ടാ.
അതൊക്കെ പാടിയപ്പോ കുറച്ചുകൂടെ ഭംഗിയായി.
ഇത് വാഴക്കാലിലെ ഞങ്ങൾ അബ്ദുറഹ്മാൻ എന്ന് പറഞ്ഞൊരു ഇക്കയുണ്ട്, അയക്ക എഴുതിയതാ.
ആ ആ, അതല്ലേ?
ആ പടത്തിലെ പാട്ട് കംപ്ലീറ്റ് പാട്ട് പുള്ളിയാണ്.
എന്താ വരികള്, എന്താ ഭംഗി.
മനസ്സിൽ ഇബ്ലീസ് കടക്കും നേരം മനുഷ്യൻ മനുഷ്യനെ വെറുത്തകറ്റും. മതമത്സരം തമ്മിൽ മുറുകും നേരം മരണം വിജയിച്ചു മനുഷ്യർ തോൽക്കും. അടിപിടി വെട്ടും കോട് വാളം കടിപിടി കൂട്ടം പൂലി വാലും വെടിപടി ഒട്ടം പാലതാനും മീറി. അടിപിടി വെട്ടും കോട് വാളം വെടിപടി ഒട്ടം പാലതാനും വെടിപടി ഒട്ടം പാലതാനും മീറി. തമ്മിൽ തല്ലിപ്പിരിഞ്ഞ് തല്ലിൽ ചോര ചൊരിഞ്ഞ് എല്ലും മുള്ളായി മെലിഞ്ഞു മാറി. തമ്മിൽ തല്ലിപ്പിരിഞ്ഞ് തല്ലിൽ ചോര ചൊരിഞ്ഞ് എല്ലും മുള്ളായി മെലിഞ്ഞു മാറി.
വാവ്.
മനസ്സിൽ ഇബ്ലീസ് കടക്കും നേരം മനുഷ്യൻ മനുഷ്യനെ വെറുത്തകറ്റും. ദ്രോഹം ചെകുത്താൻ്റേതേതു വിധത്തിലറിഞ്ഞവരാരാ? സ്നേഹത്തിന്റെ തെളിത്തേൻ തന്നിലും വന്ന് കലർത്തിടും ചോര. ദ്രോഹം ചെകുത്താൻ്റേതേതു വിധത്തിലറിഞ്ഞവരാരാ? സ്നേഹത്തിന്റെ തെളിത്തേൻ തന്നിലും വന്ന് കലർത്തിടും ചോര. കനിവ് പൂങ്കരളിന്റെ ചിപ്പിയിൽ നിന്നും എടുത്തവർ മാറ്റും. പകരം വൻ പകയും പുകയും കരിയും വിഷധൂളിയും പാറ്റും.
ഓ
കരുതേണം നമ്മൾ, കനിയേണം നമ്മൾ, ഇബ്ലീസിനോട് പൊരുതേണം നമ്മൾ.
വാ.
കരുതേണം നമ്മൾ, കനിയേണം നമ്മൾ, ഇബ്ലീസിനോട് പൊരുതേണം നമ്മൾ. മനസ്സിൽ ഇബ്ലീസ് കടക്കും നേരം മനുഷ്യൻ മനുഷ്യനെ വെറുത്തകറ്റും.
ഇബ്ലീസ് എന്ന പഹയനെ കൽബിൽ നിന്നും ഇറക്കിയയക്ക്. ഇവിടെ നല്ലവരായ മനുഷ്യർ മുഴുക്കയും ഒത്തൊരുമിക്ക്. ഇബ്ലീസ് എന്ന പഹയനെ കൽബിൽ നിന്നും ഇറക്കിയയക്ക്. ഇവിടെ നല്ലവരായ മനുഷ്യർ മുഴുക്കയും ഒത്തൊരുമിക്ക്. ആദം ബാപ്പയിൽ നിന്നും വളർന്നു പെരുത്തൊരു പൊന്മക്കൾക്ക് ആദിയായ പെരിയോൻ തൻ തുണയും തണലും വരുമോർക്ക്. കരുതേണം നമ്മൾ, കനിയേണം നമ്മൾ, ഇബ്ലീസിനോട് പൊരുതേണം നമ്മൾ. കരുതേണം നമ്മൾ, കനിയേണം നമ്മൾ, ഇബ്ലീസിനോട് പൊരുതേണം നമ്മൾ. മനസ്സിൽ ഇബ്ലീസ് കടക്കും നേരം മനുഷ്യൻ മനുഷ്യനെ വേറ് തകറ്റും. മതമത്സരം തമ്മിൽ മുറുകും നേരം മരണം വിജയിച്ചു മനുഷ്യർ തോൽക്കും. അടിപിടി വെട്ടും കോടുവാളും കടിപിടി കൂട്ടം പൂലിവാലും വെടിപിടയോട്ടം പാലതാലും നീറി. അടിപിടി വെട്ടും കോടുവാളും കടിപിടി കൂട്ടം പൂലിവാലും വെടിപിടയോട്ടം പാലതാലും നീറി. തമ്മിൽ തല്ലിപ്പിരിഞ്ഞ് തല്ലിൽ ചോര ചൊരിഞ്ഞ് എല്ലും മുള്ളായി മെലിഞ്ഞു മാറി. ഓക്കെ,
ചില വരികളൊക്കെ കേട്ടപ്പോ രോമാഞ്ചം ഉണ്ടായിപ്പോയി.
ഇത് യേശുദാസ് പാടിയ പാട്ടാ.
അതൊക്കെ പാടിയപ്പോ കുറച്ചുകൂടെ ഭംഗിയായി.
ഇത് വാഴക്കാലില് ഞങ്ങൾ അബ്ദുറഹ്മാൻ എന്ന് പറഞ്ഞൊരു ഇക്കയുണ്ട്, അയക്ക എഴുതിയതാ ആ പടത്തിലെ പാട്ട്, കംപ്ലീറ്റ് പാട്ട് പുള്ളിയാണ്.
ആ ആ അതല്ലേ? എന്താ വരികള്, എന്താ ഭംഗി.
ആദമിന്റെ സന്തതികളായ നമ്മള് അള്ളാഹുവിന്റെ സൃഷ്ടികളാണല്ലോ നമ്മള്. അതെന്തിനു മറന്നു കലഹിച്ചിടുന്നത്? ആർക്കു വേണ്ടിയാണ് രക്തം ചിന്തിടുന്നത്, രക്തം ചിന്തിടുന്നത്? ആദമിന്റെ സന്തതികളായ നമ്മള് അള്ളാഹുവിന്റെ സൃഷ്ടികളാണല്ലോ നമ്മള്. അതെന്തിനു മറന്നു കലഹിച്ചിടുന്നത്? ആർക്കു വേണ്ടിയാണ് രക്തം ചിന്തിടുന്നത്, രക്തം ചിന്തിടുന്നത്? ജാതി മത പേര് ചൊല്ലി തമ്മിലടിച്ചു, ജയിച്ചിടുവാനായി സദാ പോരു വിളിച്ചു. ജാതി മത പേര് ചൊല്ലി തമ്മിലടിച്ചു, ജയിച്ചിടുവാനായി സദാ പോരു വിളിച്ചു. ജീവിതത്തിൽ മാന്യത നടിച്ചിടുന്നവർ ജീവിതങ്ങൾ എത്രയോ തല്ലിത്തകർത്തവർ, തല്ലിത്തകർത്തവർ. ആദമിന്റെ സന്തതികളായ നമ്മള് അള്ളാഹുവിന്റെ സൃഷ്ടികളാണല്ലോ നമ്മള്. മതങ്ങളെല്ലാം നൽകിടുന്നത് സ്നേഹ സന്ദേശം, മനുഷ്യരിൽ കനിഞ്ഞിടുവാനായ ഉപദേശം. മതങ്ങളെല്ലാം നൽകിടുന്നത് സ്നേഹ സന്ദേശം, മനുഷ്യരിൽ കനിഞ്ഞിടുവാനായ ഉപദേശം. മുഹമ്മദ് നബി മൊഴിഞ്ഞ വാക്യമോർക്കുക, വിശുദ്ധിയേറിടും ഖുർആൻ വാക്യമോർക്കുക.
വാക്യമോർക്കുക. ആദമിന്റെ സന്തതികളായ നമ്മള് അള്ളാഹുവിന്റെ സൃഷ്ടികളാണല്ലോ നമ്മള്. സംകൃത പമകരി തങ്കത്തുങ്ക തതിങ്കിണ തിങ്കൃത തിമികിട മേളം തക സംസരി സരിഗമ തക്ര ചക്ക തിങ്കിണ ദിംദിമി താളങ്കൃത താളം. സംകൃത തമകരി തങ്കത്തുങ്ക തതിങ്കിണ തിങ്കൃത തിമികിട മേളം തക സംസരി സരിഗമ തക്ര ചക്ക തിങ്കിണ ദിംദിമി താളങ്കൃത താളം. സംകൃതമോടെ തിരു സ്വർഗനകത്തെ കഞ്ചത്തെ സുന്ദര ഹുർണിസ ചിത്തിരമത്തൊരു കഞ്ചത്തെ പിങ്കതിരോനോ ബിംബ രംഗതിരോനിൻ മഞ്ചത്തെ പിഞ്ചിടുൾ മൂടി വര സംഗതി കൊണ്ട് പഞ്ചത്തെ ഉണ്ണുന്നേ മുടി ബണ്ടിരകത്ത് കറുപ്പ് വിരുപ്പം മിന്നുന്നേ മൂടഞ്ഞിട്ട കരുത്തഞ്ച് കെട്ടിച്ച പിന്നുന്നേ ആണ പേടിൽ മന്ന വടി വരെ സുത്ത കമനിൽ വളവത്ത നിഗാനം സലാമട്ടത്തെളിവര് അച്ചക്കിരുവിത തകതകജം തങ്കത്തതിങ്കിണകൃതിഗിത സംസരിതം ഇല്ല തകതിമിതളങ്കൃത ജിഞ്ചുതം സർഗത്തലമിലെ പല തുനി കളി ചിരി കുഴലികൾ സംകൃത പമകരി തങ്കത്തുങ്ക തതിങ്കിണ തിങ്കൃത തിമികിട മേളം തക സംസരി സരിഗമ തക്കട ചക്ക തിങ്കിണ തിന്തിമി താളങ്കൃത താളം. ഓക്കെ ഓക്കെ ഓക്കെ.
ഓ, അടിപൊളി, ഒരു രക്ഷയില്ല. എങ്ങനെ ഈ പ്രായത്തിൽ ഇത്രയും ഉഷാറായിട്ട് പാടാൻ പറ്റുന്നുണ്ട്?
ഇതിപ്പോ നമ്മ സിഗരറ്റ് വലിച്ചെടുക്കണോണ്ടല്ലേ?
ഇദ്ദേഹത്തിനെ പരിചയപ്പെടുത്തി, ഒന്ന് പരിചയപ്പെടുത്തി ഇദ്ദേഹത്തിന്.
ആ ഇത് നമ്മുടെ ആശാനാണ്.
ഇതാണ് ആശാൻ.
ഇതാണ് ആശാൻ.
പേര്?
ഇത് അബ്ദുറഹ്മാൻ.
ആ, ഹാജിക്ക.
ഹാജിന്ന് ഞങ്ങൾ വിളിക്കും, ഹാജിക്കാന്ന് വിളിക്കും.
ഇത് ഹാജിക്ക, ഇത് മുഹമ്മദ് ബാബുക്ക.
അതെ അതെ, മുഹമ്മദ് ബാബു.
എന്തായാലും മുഹമ്മദ് ബാബു. ഓക്കെ, എന്തായാലും സംഗതി സൂപ്പർ ആയിട്ടുണ്ട്. ഈ ഒരു പ്രായത്തിൽ ഇങ്ങനെയൊക്കെ പാടാൻ കഴിയുക എന്ന് പറഞ്ഞത് അതൊരു ഭയങ്കര സംഭവം തന്നെയാണ്. രണ്ടുപേരെയും സമ്മതിച്ചു തന്നിരിക്കുക കേട്ടോ.
Thank you, thank you.
ആ താളമൊക്കെ എങ്ങനെ വരുന്നുണ്ട്?
പുള്ളി ആശാനല്ലേ, പുള്ളി
ആ ആ
താളം ഇതല്ല താളം.
കോലളി
ഏതെങ്കിലും താളം ഒന്ന് പാടിയെന്ന്.
താളം പറയാൻ
എടത്തകൃതിത്തം തിത്തം തായ് താകരി തിത്തം തിത്തം തായ് താകരി താക താക തേ തേ ഥ അവിടെ താകരി
മുൽപ്പോ മുൽപ്പോ പോ, അതോട് മുൽപ്പോ മുൽപ്പോ തന്നെ ആ
പട്ടി മുൻപ മുൻപ പോ പോ മുരുകൈ രണ്ട് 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 പുകൈനാർ പുരുഷരം മടങ്കലുന്ന വിധം മടൈ തകൃതാവില്ലത്തെ.
ആ.
അടിപൊളി കേട്ടോ, ഒന്നും പറയാനില്ല, ഒന്നും പറയാനില്ല, സൂപ്പർ ആയിട്ടുണ്ട്. അപ്പൊ എന്തായാലും ഇവരെ നിങ്ങൾക്ക് വേണ്ടി പരിചയപ്പെടുത്തുകയാണ്. രണ്ട് കലാകാരന്മാരാണ്. ഒരു പ്രോഗ്രാമിനൊക്കെ പോകുന്നുണ്ട് കേട്ടോ. ഈ പ്രായത്തിലും കല്യാണ വീടുകളിലും മറ്റുമൊക്കെ പരിപാടിക്ക് പോകുന്നുണ്ട്.
പോണ്ട പോണ്ട.
അപ്പോ ഇദ്ദേഹം ഓട്ടോ ഓടുന്ന ആളാണ്. ഇദ്ദേഹം ചെറിയൊരു ചായക്കട നടത്തുന്നു. വലിയ കച്ചവടമൊന്നുമില്ലാത്ത ചെറിയൊരു ചായക്കട നടത്തി പോകുന്ന ആളാണ്. അപ്പൊ ഇവർക്ക് പ്രോഗ്രാം കിട്ടിയാൽ അത് ഗുണമാണ് ഇവർക്ക് കേട്ടോ. കാര്യം ഈ ഒരു പ്രായത്തിലും ഇതുവരെ അറിയപ്പെട്ടിട്ടില്ല. ഇനിയെങ്കിലും അവർ അറിയപ്പെട്ട് കുറച്ചൊക്കെ നല്ലതായിട്ട് ജീവിക്കട്ടെന്നേ. അപ്പൊ നിങ്ങൾ ചെയ്യേണ്ടത് ഈ ഒരു ഇത് കണ്ടതിന് ശേഷം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇവരൊന്ന് ഷെയർ ചെയ്ത് വൈറലാക്കുക എന്നുള്ളതാണ്. അപ്പൊ തീർച്ചയായിട്ടും നമുക്കതിന് കഴിയും. നിങ്ങളുടെ സഹായം പ്രതീക്ഷിക്കുകയാണ്.